അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതായത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാല് ഇസ്മുകൾ. ഈ നാല് ഇസ്മുകൾ നിങ്ങൾ ഇന്ന് ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ സർവ്വ മുറാദുകളും സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരും. ഈ ഇസ്മുകൾ ചൊല്ലാൻ അധിക സമയമൊന്നും എടുക്കില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ചൊല്ലിത്തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. എന്നാൽ നമ്മുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും നമുക്ക് നടക്കാതെ പോയ കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് ഖൈറാണെങ്കിൽ നടത്തി തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കുക. കാരണം നമ്മുടെ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓഫീസുകളിൽ നിന്നൊക്കെ അത് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര സമയം അതിനു വേണ്ടിയിട്ട് ചിലവഴിക്കും. ദിവസങ്ങളോളം നമ്മെ അതിനു വേണ്ടിയിട്ട് അവർ നടത്തും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നോ നാളെയോ മാറ്റി വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ഉദ്ദേശം ആ തടസ്സങ്ങളെല്ലാം നീങ്ങി ആ പ്രയാസങ്ങളെല്ലാം മാറി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നിറവേറ്റി തരും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള അത്ഭുതമേറിയ നാല് ഇസ്മുകളാണ് പറഞ്ഞു തരുന്നത്. ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മറ്റു വേണ്ടാത്ത ചിന്തകളിലേക്കോ പ്രവൃത്തികളിലേക്കോ നിങ്ങൾ പോകാതെ നിങ്ങളുടെ മനസ്സിനെ കടത്തിവിടാതെ നിങ്ങൾ റബ്ബിലേക്കെല്ലാം തവക്കുൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് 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 നിങ്ങളുടെ ആ മുറാദ് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നമ്മൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അതിന് എളുപ്പത്തിൽ ഫലമുണ്ട്. കാരണം ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അതുപോലെ ഇത് നിങ്ങൾ നാളെ ചെയ്യുകയാണെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചകളിലെ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും ശ്രേഷ്ഠതകളും അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ട്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വ്യാഴാഴ്ച ദിവസത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വ്യാഴാഴ്ച ദിവസം അത് എൻ്റെ ഉമ്മത്തിങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്ന ദിവസമാണ്. അതായത് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ടാണ് ഈ ഇസ്മ ഞാൻ ഇന്ന് നിങ്ങൾ മറക്കാതെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞത്. അതുപോലെ വെള്ളിയാഴ്ച ദിവസവും ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അതുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ വെള്ളിയാഴ്ച സുബഹിക്കോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷമോ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താലും ഇൻഷാ അല്ലാ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ് വ്യാഴാഴ്ച ദിവസത്തെക്കുറിച്ച്. വ്യാഴാഴ്ച ദിവസം എൻ്റെ സമുദായത്തിന് ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, നിങ്ങൾ ഒരു യാത്ര തുടങ്ങുകയാണെങ്കിൽ അത് ഏറ്റവും സുന്നത്തുള്ളതും ഖൈറായതും വ്യാഴാഴ്ച ദിവസം സുബഹിക്കാണ്, വ്യാഴാഴ്ച ദിവസം രാവിലെയാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സിയാറത്തിൻ്റെ യാത്രയാണെങ്കിലും അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭൂമിയിലെ പല സ്ഥലങ്ങളും കാണാൻ വേണ്ടി നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങൾ വ്യാഴാഴ്ച രാവിലെ, വ്യാഴാഴ്ച സുബഹിക്ക് ശേഷം യാത്ര തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അത് സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ യാത്രയിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല. ഒരു തടസ്സങ്ങളോ ആക്സിഡൻറ്റുകളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല. ആ യാത്ര നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണോ പോകുന്നത് ആ കാര്യങ്ങളെല്ലാം നല്ല ഹയറായ രീതിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ വെക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ എവിടേക്കെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാഴാഴ്ച ദിവസമായിരുന്നു നടത്തിയിരുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വ്യാഴാഴ്ച ദിവസത്തെക്കുറിച്ച് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നത്, ഖസായിസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്, ദാരിദ്ര്യം, കണ്ണേറ്, വെള്ളപ്പാണ്ട്, മാനസിക ഭ്രാന്തി എന്നിവ വരാതിരിക്കാൻ, ഈ രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് പരിശുദ്ധമായ വ്യാഴാഴ്ച ദിവസം അസറിന് ശേഷം നഖം മുറിക്കുക എന്ന്.
അതുകൊണ്ട് അസറിന് ശേഷം നഖം മുറിക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള മാരകമായ നമ്മുടെ ജീവിതം തന്നെ തളർത്തിക്കളയുന്ന, നശിപ്പിച്ചു കളയുന്ന ഈ രോഗത്തിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കുമെന്നാണ് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരുപാട് മഹാന്മാർക്ക് വലിയ വലിയ മഹാനേട്ടങ്ങൾ കൈവന്നത് വ്യാഴാഴ്ചയായിരുന്നു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ പെയ്തിറക്കുന്ന, അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റിക്കൊടുക്കുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ച ദിവസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിക്കാൻ തെരഞ്ഞെടുത്ത ദിവസം അത് വ്യാഴാഴ്ച ദിവസമാണ്. അതുപോലെ നരകം സൃഷ്ടിക്കാനും തെരഞ്ഞെടുത്തത് വ്യാഴാഴ്ച ദിവസമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്നത് രണ്ട് ദിവസങ്ങളിലാണ്. അത് വ്യാഴാഴ്ച ദിവസവും അതുപോലെ തിങ്കളാഴ്ച ദിവസവുമാണ്. അള്ളാഹുവിന് പങ്കു ചേർക്കാത്തവർ, പിണങ്ങിയവർ ഒഴികെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ച ദിവസം നമ്മൾ നിസ്സാരമാക്കി കളയേണ്ട ദിവസമല്ല, രാവല്ല. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, പഠിക്കുക, അത് ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ നമ്മുടെ സുപ്രധാന ആവശ്യങ്ങൾ വളരെ വേഗത്തിൽ നമുക്ക് നിറവേറിക്കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ട ആ നാല് ദിക്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ നാല് ദിക്റുകൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട നാല് നാമങ്ങളാണ്. ഇത് നിങ്ങൾ നൂറ് പ്രാവശ്യം വീതം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. നമ്മുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആ ഉദ്ദേശങ്ങൾ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾ മാറിക്കൊണ്ട്, പ്രയാസങ്ങൾ മാറിക്കൊണ്ട് അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ഇസ്മ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങൾ കിബ്ലക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലണം. യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഈ ഇസ്മ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക.
ഈ ഇസ്മിൻ്റെ അർത്ഥം സർവദാതാവ്, അത്യുദാരൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ശേഷം യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ. ഈ ഇസ്മ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. ഈ ഇസ്മിൻ്റെ അർത്ഥം ആഹാരം നൽകുന്നവൻ എന്നാണ്. ഇനി മൂന്നാമതായി ചൊല്ലേണ്ട ഇസ്മ യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ. ഈ ഇസ്മ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം അന്തസ്സ് നൽകുന്നവൻ, അതുപോലെ പ്രതാപമേകുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ഇനി നാലാമതായി അവസാനമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത് യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. ഈ ഇസ്മും നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് എന്നറിയുമോ? സമാധാനം നൽകുന്നവൻ, രക്ഷ നൽകുന്നവൻ എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറഞ്ഞ ഈ ഇസ്മുകൾ നിങ്ങൾ ഓരോന്നും നൂറ് തവണ ചൊല്ലിക്കൊണ്ട് അവസാനം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശം ചോദിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഇനി മെൻസസ് ഉള്ള സ്ത്രീകൾ, അശുദ്ധിയുള്ള സ്ത്രീകൾ, നിങ്ങൾക്കും ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതിന് യാതൊരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ കുഴപ്പമോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, സ്വപ്നങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാവർക്കും എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടാകും, ആഗ്രഹങ്ങളുണ്ടാകും. അതൊക്കെയും സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പലരും ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മറക്കാതെ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബ്ഹിക്ക് ശേഷമോ വെള്ളിയാഴ്ച ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ നിങ്ങൾ ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും റാഹത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.